നമസ്കാരം, എൻ്റെ പേര് വിജയകുമാർ. ഞാനിപ്പോൾ മാൽദീവ്സിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്യും. നാട്ടിൽ ബിസിനസ്സൊക്കെ ആയിരുന്നു. ബിസിനസ് കോവിഡ് വന്നതിന് ശേഷം ഇത്തിരി ബിസിനസ്സൊക്കെ ഡള്ളായതിന് ശേഷം പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഒരുപാട് ബിസിനസ്സിൽ വളരെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാനവിടെ നിന്ന് ഒരു ഇൻ്റർവ്യൂ എടുത്ത് ഞാനിങ്ങോട്ട് കയറി ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യണം. ഞാനിപ്പം ഈ ഓൺലൈനിൽ വന്നിട്ടുള്ളത്, ഇതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ നമ്മളീ ചാരിറ്റബിൾ പ്രവർത്തനം എന്ന് പറയാം, നമ്മൾ ആരെങ്കിലും ഒരു സഹായം ചെയ്യുന്നതിനാണ് നമ്മൾ പേരിട്ട് ചാരിറ്റി ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ പറയുന്നത്. അതൊക്കെ അതിനുശേഷം ഇട്ട പേരുകളാണ്. ആരെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളെ നാട്ടിൽ വലിയ കാര്യങ്ങൾ. അതിന് സോഷ്യൽ മീഡിയ വഴി വാട്സപ്പ്, പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അതൊക്കെ ഷെയർ ചെയ്ത് പത്ത് പേരെ അറിയിപ്പിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ഒരു ഇത് കിട്ടുന്നത് അല്ലേ. പക്ഷെ ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആ ആളിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവരുടെ ബുദ്ധിമുട്ട് ഞാൻ അവരെ ഒരിക്കലും അത് പത്ത് പേരെ അറിയാൻ വേണ്ടിയിട്ട് ഒരു സോഷ്യൽ മീഡിയയിലൊന്നും ഇതാക്കിയിട്ടില്ല. വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൈസ ഞാൻ അതിനുവേണ്ടി ചെയ്തിട്ടുണ്ട്. ചാരിറ്റബിൾ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. അതിന് അത് ഓരോന്ന് പറയണമെന്നുണ്ട്. ഇതിപ്പോൾ ആരും ഞാനിത് പറഞ്ഞില്ല, ഇത് ആരും അറിയാതെ പോകും. കാരണം ഈ പൈസ കൈനീട്ടി മേടിച്ചവർ പോലും നമ്മളെ ഇപ്പോൾ കാണുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന കാല ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കിത് പത്ത് പേരുടെ നമുക്ക് പറയണം. നമ്മൾ മരണപ്പെട്ടു പോയാലും ഇത് അറിയണമല്ലോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ടെന്ന് അറിയണമല്ലോ. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഒരെണ്ണം പറയാം, ഒരുപാടെണ്ണം. ഇപ്പം ഒരു വെല്ലുവിളിയൊന്നും അല്ല, എന്നാലും ഞാൻ പറയുന്നത് ഞാൻ ചെയ്ത പോലെ രീതി, ഞാൻ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ചാരിറ്റബിൾ പ്രവർത്തനം നമ്മളെ ബഹുമാന്യനായ യൂസഫ് അലിയോ അല്ലെ ബഹുമാന്യനായ ഒരു സുരേഷ് ഗോപിയോ ഒന്നും ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയാം, ശക്തമായിട്ട് പറയാം. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും നമ്മളെ ആരും അംഗീകരിക്കാനോ നമ്മളൊരു രാഷ്ട്രീയത്തിൽ വരുവാനോ ആ ഇതിൻ്റെ പേരിൽ കുറേ മുതലെടുപ്പ് നടത്താനൊന്നും എനിക്ക് ചെയ്തതല്ല. പക്ഷേ ഇവിടെ വന്നിങ്ങനെ ഓരോ കഷ്ടപ്പെടുമ്പോഴും നമ്മളെ മക്കൾക്ക് ഇല്ലായ്മ ഇല്ലായ്മ ഉണ്ടായിട്ടുണ്ട്, നല്ല കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും ഒന്നുമല്ലാതെ ആയി പോകുന്നു എന്ന് പറയുമ്പോൾ ഈ മേടിച്ചവർ പോലും അതിന് ഒരു ഒരു സപ്പോർട്ട് കാണുമ്പോൾ ഒരു ചിരിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കൈയെടുത്ത് ഒരു ഹായ് പറച്ചിൽ പോലും ചെയ്യാതിരിക്കുമ്പോഴുണ്ടാകുന്ന വിഷമമുണ്ട്. അതുകൊണ്ട് പറയണമെന്ന് വിചാരിച്ചതാണ്. അറിയട്ടെ, ഒരു പത്ത് പേര് അറിയട്ടെ, ഇനിയെങ്കിലും അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. അതിൽ പ്രധാനമായിട്ട് ഒന്ന് ഒരെണ്ണം പറയാം. ഞാൻ ബിസിനസ്സൊക്കെ നടത്തി രാത്രി മിക്കവാറും പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആവും വീട്ടിൽ എത്തുമ്പോൾ ചില ദിവസങ്ങളിലൊക്കെ. ഒരു ദിവസം അതിനൊക്കെ ലേറ്റായിട്ട് ഒരു എനിക്കൊന്ന് പത്ത് പതിനൊന്ന് മണിയൊക്കെ അങ്ങോട്ട് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കയറി കിടന്നു. എനിക്കൊന്നൊരു പന്ത്രണ്ടര ഒരു മണിയായപ്പോൾ കാണാൻ എനിക്കൊരു ഫോൺ കോൾ വരുന്നു. അത് ഒരു ഹരിജൻ കോളനി എന്നാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, അണ്ണാ ഞങ്ങൾക്ക് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം, ഞങ്ങൾ ആ പെട്ടിരിക്കുന്ന എൻ്റെ വൈഫിന് വളരെ സീരിയസ് ആണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, എന്നെ ഒന്ന് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊരു ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അല്ല ആംബുലൻസ് ഒന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ടാക്സി വിളിച്ചിട്ട് ആരും വരുന്നില്ല, രാത്രി ആയതുകൊണ്ട് അണ്ണാ സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ അന്നെനിക്ക് ഒരു ആൾട്ടോയാണ് എനിക്കുള്ളത്, വർഷം ഒരുപാടായി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ വണ്ടി എടുത്ത് പെട്ടെന്ന് തന്നെ ഈ പറയുന്ന കോളനിയിലേക്ക് ചെല്ലുന്നു. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ഗർഭിണി വളരെ സീരിയസ് ആയിട്ട് അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. അതായത് എനിക്കല്ല, അവർ വണ്ടി വന്നതിന് ശേഷം അവർ പോയി എടുത്തുകൊണ്ട് വരികയാണ്. എടുത്തുകൊണ്ട് വന്ന് വണ്ടിയിൽ കയറ്റി. വണ്ടിയിൽ കയറ്റിയപ്പോഴെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ വയറിന്ന് എന്താ പറയുക, വെള്ളം പൊട്ടിപ്പോവുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ വെള്ളം പൊട്ടിപ്പോയതാണ് പ്രശ്നം. ഉടനെ ഭർത്താവും ആ പെൺകുട്ടിയും അവരുടെ കൊച്ചു പൊടി കൊച്ചും കൂടി വണ്ടിയിൽ കയറി. ഞാൻ അവിടെ നിന്ന് ഒരു വിടക്കം ഞാൻ വിട്ടു. നല്ല സ്പീഡ്, ഹൈ സ്പീഡിലാണ് വിട്ടത്. വിട്ട് നേരെ ചിറയൻകീഴ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. ചിറയൻകീഴ് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് എല്ലാം അവിടെ എല്ലാം ആക്കിയതിന് ശേഷം ഞാൻ ചോദിച്ചു, ഞാൻ പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അവരെ പറഞ്ഞ് ആ സാറ് ഓക്കെ ശരി പോ. ഞാൻ ചോദിച്ചു കയ്യിലെല്ലാം ഉണ്ട്? പറഞ്ഞ് എൻ്റെ കയ്യിലൊരു പൈസയില്ല. ഞാനന്ന് വരാൻ സമയത്ത് ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ എടുത്ത് പോക്കറ്റ് വെച്ചു. ആ പൈസ എടുത്ത് ഞാൻ കക്ഷിയെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വെച്ചേരെ, എന്തെങ്കിലും ആവശ്യം വരണേ പറയാം, പിന്നെ ഇനി തന്നാൽ മതി എന്ന് പറഞ്ഞ് കൊടുത്തതാണ്. കിട്ടൂലെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. ആ എന്നിട്ട് ഞാൻ വന്നു. ഞാൻ ആറ്റിങ്ങലെത്തിയപ്പം വീണ്ടും കാള് വരും. ഡോക്ടർ എത്രയും പെട്ടെന്ന് അത് മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ പറ്റൂ പറഞ്ഞു. അത് അവിടെ പറ്റില്ല, സി വളരെ സീരിയസ് ആണ്, അവിടെ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാം. ഉടനെ വിളിക്കുന്നു. അവിടെ ഞാൻ പറഞ്ഞു അവിടെ നിന്നൊരു ആംബുലൻസ് വിളിക്കുക, ഹോസ്പിറ്റലിൽ അവിടെ എന്തായാലും ആംബുലൻസ് കാണും, അത് അവിടെ ഒന്നുമില്ല, വണ്ടിയില്ല, അത് ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി പൈസ തരാൻ ബുദ്ധിമുട്ടുകൊണ്ടാണെന്ന് മനസ്സിലായി. ആംബുലൻസൊക്കെ ആവശ്യം പോലെ ഉണ്ട്. എന്നാലും ഞാൻ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് വീണ്ടും വണ്ടിയിൽ കയറ്റി. വീ നല്ല സ്പീഡിൽ, ഹൈ സ്പീഡിൽ വണ്ടി ഡ്രൈവ് ചെയ്തു. ആ സ്പീഡിലിരുന്നിട്ട് ആ ഇളയ കുട്ടി ആ കാറിനകത്ത് ഛർദ്ദിച്ചു, മൊത്തം ഛർദ്ദിച്ചു വെച്ചു. കാരണം വെച്ചാൽ അത്ര നല്ല സ്പീഡായിരുന്നു. സ്പീഡിൽ നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടെത്തിച്ചു. അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചു. അവിടെ അകത്ത് കയറി അതിൻ്റെ ഇതെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ രോഗിയെ രക്ഷിക്കാൻ കഴിയില്ലായിരുന്നു, മരണപ്പെട്ടു പോയത്, നിങ്ങൾ ചെയ്ത വലിയൊരു കാര്യമെന്ന് പറഞ്ഞു.
അങ്ങനെ അത് വെളിയിലിറങ്ങി. ഞാൻ വെളിയിലിറങ്ങി അവൻ്റെ അടുത്ത് ചോദിച്ച്, ഓക്കെ അല്ലേ, പൈസ ഞാൻ കൊടുത്ത പൈസ കയ്യിലുണ്ട്, അത് എൻ്റെ കയ്യിലുള്ളൂ, വേറെ ഇല്ല. അത് കൊടുത്തിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. ഡോക്ടറെല്ലാം ഓക്കെ പറഞ്ഞു കയറ്റി അതിനകത്തോട്ട് തന്നെ അവർ കൊണ്ടുപോയി, അവർ റൂമിൽ കൊണ്ടുപോയി. ഞാനിഞ്ഞ് പോയി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്തെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും പിന്നെ കിളിമാനൂർ ബോർബൽ ബാബു എന്ന് പറയുന്ന ഒരാളുണ്ട്. സുഹൃത്തെന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ അന്നത്തെ വലിയൊരു നേതാവാണ്. നമ്മൾ മൂന്നുപേരും കൂടി തിരുവനന്തപുരത്തൂടെ അദ്ദേഹത്തിൻ്റെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ, വണ്ടി ഓടിച്ചിരുന്ന ഞാനാണ്. അദ്ദേഹത്തിൻ്റെ ഇന്നോവ കാറാണെന്ന് എനിക്ക് തോന്നുന്നു, ക്രിസ്റ്റ, ഇന്നോവ കാറ് ക്രിസ്റ്റ ആണെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം. ആശാൻ്റെ ആശാൻ രണ്ട് മൂന്ന് വണ്ടിയുണ്ട്. അപ്പം അത് ഉടനെ എനിക്ക് ഫോൺ കോൾ വരുന്നു, ഇതേ കക്ഷിയുടെ ഫോൺ തന്നെ വരുന്നു വീണ്ടും വരും. എന്താണ്? ഞാൻ അണ്ണാ എവിടെയുണ്ട്? ഞാൻ പറഞ്ഞു ഞാൻ തിരുവനന്തപുരത്താണ്. എന്താണ് അണ്ണാ? ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്, എനിക്ക് എൻ്റെ കയ്യിലൊരു പൈസയില്ല, മരുന്നിന് എഴുതി തന്നു. ആ കുട്ടിക്കാണ്ടാണെന്ന് തോന്നുന്നു, ആ കുട്ടിക്ക് മരുന്ന് എഴുതി തന്നെ എൻ്റെ കയ്യിൽ ഒരു പൈസയില്ല, ഒന്ന് സഹായിക്കണം. ഞാൻ പറഞ്ഞു അണ്ണാ എനിക്ക് അത്യാവശ്യമായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ അതുവരെ പോകണം, അണ്ണാ വണ്ടി ഒന്ന് ഒന്ന് അതുവരെ പോയിട്ട് നമ്മൾ നമ്മൾ വേറെ എന്താ ഒരു ആവശ്യത്തിന് പോകണം. നേരെ നമ്മൾ നേരെ അവിടെ പോയി മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ കക്ഷി അവിടെ നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞ എന്താണ് അത് പൈസയില്ല. അന്ന് എൻ്റെ കയ്യിലിരുന്ന ആ രണ്ടായിരം രൂപയാണെന്ന് തോന്നുന്നു, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരം രൂപയാണ് ഞാനെടുത്ത് കൊടുത്തു. ആ കൊടുത്തപ്പോൾ അവനെ ഇറ ഞാൻ തന്നെ നിറകണ്ണുകളോടുകൂടി അവനെ തൊഴുതു. തൊഴുതപ്പോൾ കാണാൻ എൻ്റെ അടുത്തിരുന്ന ഈ ബാബു, കിളിമാനൂർ ബോർബൽ ബാബു എന്ന് പറയും, കക്ഷിക്കാരൻ ആശാൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ആയിരം രൂപ എടുത്തു. ആ അവന് അവനെ വിളിച്ചിട്ട് നീ ഇനി വാന്ന് പറഞ്ഞിട്ട് അവന് വീണ്ടും കൊടുത്തു. അവൻ്റെ ആ നിപ്പ് കണ്ടിട്ട് അണ്ണൻ സഹിച്ചില്ല, ബാബുണ്ണനെ കൊടുത്തു. അത് മേടിച്ചിട്ട് അവൻ പോയി. ഇത് ഞാൻ പറയാനായിട്ടുള്ളത്, ഇതുപോലെ ഒരു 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 അവസ്ഥകളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും നമ്മളെ അയച്ചില്ല. എനിക്കിന്നും ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. ആര് കണ്ടാലും എന്നോട് ദേഷ്യവും എന്നോട് ഒരു ഇത് കാണും. പക്ഷെ അതിലാണ് വിഷമം. എന്തൊക്കെ നമ്മൾ ആർക്കു വേണ്ടി ചെയ്താലും ഈ പറയുന്ന കക്ഷിയെ പിന്നെ നമ്മൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം പിന്നെ ഒന്ന് രണ്ട് അല്ല അതിനുശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടായിരിക്കാം, പിന്നെ കണ്ടിട്ടില്ല. അവർ ഇപ്പം എവിടെ താമസമാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പം ഇതെല്ലാവരും അറിയണം എന്നുള്ളത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. നാളെ ഞാൻ മരിച്ചു പോയാലും ആരെങ്കിലൊക്കെ അറിയണമല്ലോ, അതുകൊണ്ട് ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇനി അടുത്തത് ഞാൻ അടുത്തത് പറഞ്ഞുതരാം ഇത് കഴിഞ്ഞതിന് ശേഷം.